എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷമാണ്, RAGAM TEXTILES AYATHIL. ഞാനിന്ന് വന്നിരിക്കുന്നത് കോട്ടൺ ചുരിദാർ സെറ്റാണ്. അത് കുറച്ചും കൂടി നല്ല ഒരു ക്വാളിറ്റി ഐറ്റത്തിനകത്ത്, അതായത് ഒരു 540 രൂപ റേഞ്ചിൽ നല്ല പ്യുവർ കോട്ടൻ്റെ ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റം, അടിപൊളി ഐറ്റമാണ്. വെറും 540 രൂപയ്ക്കാണ് കോട്ടൻ്റെ ചുരിദാർ സെറ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ സൈസ് വന്നിട്ട് M, L, XL ഈ മൂന്നളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 3 കളർ ചാർട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു 3 ഡിസൈനിൽ 3 കളർ ചാർട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഡിസൈൻ വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 44 ഇഞ്ചാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ട് 39 വരുന്നുണ്ട്. ഷോള് 2.10 വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെഷർമെന്റ് വരുന്നത്. അതിൻ്റെ ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്. M, L, XL ഈ മൂന്നളവിലാണ് വരുന്നത്. ഇത് എൽ സൈസാണ് കാണിക്കുന്നത്. എം ഞാൻ കാണിച്ചു തരാം. അതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു 4 കളർ ചാർട്ടില 3 കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ അത്, സെക്കൻഡ് കളർ ഇത്, ഇതൊരു മൂന്നാമത്തെ കളർ ഇതാണ് വരുന്നത്. ഇതൊരു ആഷ് കളർ, ഇതൊരു പീച്ച് കളർ, ഇതൊരു ലൈറ്റ് ഗ്രീൻ കളർ.
രണ്ട് മതി.
നല്ല കളർ ചാർട്ടാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ് വന്നിട്ട് ഫുള്ള് എലാസ്റ്റിക് ആണ്. ഫുൾ എലാസ്റ്റിക് വരും. M, L, XL. ഇതതിൻ്റെ ബോട്ടം വരും, ഇതതിൻ്റെ ഷോള് വരും. ഇങ്ങനെയാണ് അത് വന്നിരിക്കുന്നത് ഈ 3 കളർ ചാർട്ടിൽ. അടുത്ത ഒരു കളർ വന്നിട്ട് ഈ പ്രിന്റിലാണ് വരുന്നത്.
മറ്റേ ഒരു സ്റ്റാൻഡ്
കണ്ടേ, ഓ നല്ല ഐറ്റമാണ് ഇത്. അതേ റേറ്റ് തന്നെയാണ്, 540 രൂപയാണ്.
മൊബൈൽ മേടിക്കുമ്പോൾ അത്രയും ചാർജ് ആവും. നാല് കമ്പി നാല് മണി തുളസി.
അതെ, ഇതതിൻ്റെ പാൻ്റാണ്, ഇത് ഷോള് വരും. അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നിട്ട് ഇത് വരും. ഇതതിൻ്റെ പാൻറ് വരും, ഇതതിൻ്റെ ഷോള് വരും. അതിൻ്റെ മൂന്നാമത്തെ ഡിസൈൻ വന്നിട്ട് ഒരു പിങ്ക് കളർ വരും. ഇത് M, L, XL ഈ മൂന്നളവിലേ ഉള്ളൂ. അതെ, ഇതതിൻ്റെ ഒരു പിങ്ക് കളർ വരും. പിന്നെ അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഇതാണ്. ഇത് കുറച്ചും കൂടി ഒരു ഗോൾഡ് പ്രിൻ്റൊക്കെ മിക്സ് ചെയ്ത് വരുന്നുണ്ട് അതിനകത്ത്. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത്. ഒരു ആഷ് കളറിനകത്ത് ഒരു ഗോൾഡ് പ്രിന്റും അതിൻ്റെ ഷോളും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്.
അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇത് കൊല്ലം AYATHIL ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്കുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്നും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ ചാർട്ടിനകത്ത് ലാസ്റ്റ് വരുന്ന കളർ, ഒരു നല്ല ഗ്രീൻ കളറാണ്. ഇത്രയും മൂന്ന് പ്രിന്റിൽ ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.